എസെക്കിയേൽ നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഭാവി ദൈവാലയം. നമ്മുടെ പ്രവാസത്തിന്റെ ഇരുപതാം വർഷം ആദ്യ മാസം പത്താം ദിവസം, അതായത് നഗരം പിടിച്ചെടുക്കപ്പെട്ടതിന്റെ പതിനാലാം വർഷം അതേ ദിവസം കർത്താവ് കരം കർത്താവിന്റെ കരം എന്റെ മേൽ വന്നു. എന്നെ ഒരു ദൈവിക ദർശനത്തിൽ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുവന്ന് വളരെ ഉയർന്ന ഒരു മലയിൽ നിർത്തി. അവിടെ എന്റെ മുൻപിൽ ഒരു പട്ടണത്തിന്റെതെന്ന പോലെ ഒരു രൂപം ഉണ്ടായിരുന്നു. അവിടെ തന്നെ അവിടെ കൊണ്ടുവന്നപ്പോൾ ഓടുകൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ഒരു ചണച്ചരടും അളവുകോലും ഉണ്ടായിരുന്നു. അവൻ പടിപ്പുരയിൽ നിൽക്കുകയായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്രാ, നീ സൂക്ഷിച്ചു നോക്കുകയും ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യുക. ഞാൻ കാണിച്ചു തരുന്നതിലെല്ലാം നിന്റെ മനസ്സുറപ്പിക്കുക. അവ നിനക്ക് ഞാൻ കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നീ കാണുന്നതെല്ലാം ഇസ്രായേൽ ഭവനത്തോട് പറയുക. ദേവാലയത്തിന് ചുറ്റും ഒരു മതിലുണ്ടായിരുന്നു. അവന്റെ കയ്യിലിരുന്ന അളവുകോലിന്റെ നീളം ആറ് നീണ്ട മുഴമായിരുന്നു. അതായത് ഒരു സാധാരണ മുഴവും ഒരു കൈപ്പത്തിയുടെ വീതിയും കൂടിയ നീളവും. അവൻ ഭിത്തിയുടെ കനം അളന്നു. കനം ഒരു ദണ്ഡ് ഉയരവും അളന്നു. അത് ഒരു ദണ്ഡ് കിഴക്കോട്ടുള്ള പടിപ്പുരയിൽ ചെന്ന് അതിന്റെ നടകൾ കയറി ഉമ്മറപ്പടി അളന്നു. അതിന്റെ ഉയരം ഒരു ദണ്ഡ്. പാർശ്വത്തിലുള്ള ഓരോ മുറിക്കും ഓരോ ദണ്ഡ് നീളവും ദണ്ഡ് വീതി ഒരു ദണ്ഡ് വീതിയും അവയ്ക്കിടയിലുള്ള സ്ഥലം അഞ്ചു മുഴം. പടിപ്പുര പ്രമുഖ പ്രമുഖത്തിനടുത്തുള്ള വാതിലിന്റെ ഉമ്മറപ്പടിക്ക് അകമേ നീളം ഒരു ദണ്ഡ്. അവൻ പടിപ്പുരയുടെ പൂമുഖം അകമേ അളന്നു, ഒരു ദണ്ഡ്. അവ പട പടിപ്പുരയുടെ പൂമുഖം അള അളന്നു, ഏഴ് എട്ട് മുഴം നീളം. കട്ടിളകൾക്ക് രണ്ട് മുഴം നീളം. പടിപ്പുരയുടെ പൂമുഖം ഉൾഭാഗത്തായിരുന്നു. കിഴക്കേ വാതിലിന് ഇരുവശവും മൂന്ന് വീതം ഉണ്ടായിരുന്നു. എല്ലാറ്റിനും ഒരേ അളവ് തന്നെ. ഇരുവശങ്ങളിലുമുള്ള കട്ടിളപ്പടികളും ഒരേ അളവ് തന്നെ. പിന്നീട് അവൻ പടിപ്പുരയുടെ വീതി അളന്നു. അത് പത്ത് മുഴം നീളം, പതിമൂന്ന് മുഴം. പാർശ്വമുറികൾക്ക് മുൻപിൽ ഇരുവശവും ഓരോ മുഴം വീതിയിൽ അഴികൾ കൊണ്ട് അതിരിട്ടിരുന്നു. പാർശ്വമുറികൾക്ക് ആറ് മുഴം നീളവും ആറ് മുഴം വീതിയും. അവൻ പാർശ്വമുറികളിൽ ഒന്നിന്റെ മേൽ മേൽക്കൂര മുതൽ എതിർവശത്തുള്ളതിന്റെ മേൽക്കൂര വരെ പടിപ്പുരയുടെ നീളം അളന്നു. വാതിൽ മുതൽ വാതിൽ വരെ ഇരുപത്തിയഞ്ച് മുഴം. അവൻ പൂമുഖം അളന്നു. ഇരുപത് മുഴം. പടിപ്പുരയുടെ പൂമുഖത്തിന് ചുറ്റും അങ്കണമുണ്ടായിരുന്നു. പടിപ്പുരയുടെ മുന്നറ്റം മുതൽ അകത്തെ പൂമുഖത്തിന്റെ അറ്റം വരെ അൻപത് മുഴമായിരുന്നു. പടിപ്പുരയ്ക്ക് ചുറ്റും പാർശ്വമുറികളിലേക്ക് പൂമുഖത്തിനുള്ളിലും അകത്തേക്ക് ഇടുങ്ങിയ കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. കട്ടിള പടിമേൽ ഈന്തപ്പന ചിത്രണം ചെയ്തിരിക്കുന്നു. അവൻ എന്നെ പുറത്ത് അങ്കണത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അങ്കണത്തിന് ചുറ്റും മുറികളും കൽത്ത കൽത്തളവും ഉണ്ടായിരുന്നു. കൽത്തളത്തിന് അഭിമുഖമായി മുപ്പത് മുറികളാണ് ഉണ്ടായിരുന്നത്. പടിപ്പുരകളുടെ നീളത്തിന് അനുസൃതമായി അവയോട് ചേർന്നിരുന്ന കൽത്തളം ഇതായിരുന്നു. താഴെ കൽത്തളം. താഴത്തെ പടിപ്പുരയുടെ മുൻവശം മുതൽ അകത്തെ അങ്കണത്തിന്റെ പുറത്തെ അറ്റം വരെയുള്ള ദൂരം അവർ അളന്ന് നൂറ് മുഴം. അവൻ എന്റെ മുൻപിൽ വടക്കോട്ട് നടന്നു. വടക്കോട്ട് ദർശനമായി പുറത്തെ അങ്കണത്തിന് അവിടെ ഒരു പടിപ്പുര ഉണ്ടായിരുന്നു. അവൻ അതിന്റെ നീളവും വീതിയും അളന്നു. അതിന്റെ ഇരുവശങ്ങളിലുമുള്ള മുമ്മൂന്ന് മുറികളുടെ കടി കട്ടിളപ്പടികളും പൂമുഖവും ആദ്യത്തെ പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു. അതിന്റെ നീളം അമ്പത് മുഴം, വീതി ഇരുപത്തഞ്ച് മുഴം മുഴവും. കിഴക്കോട്ട് ദർശനമുള്ള പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു ഇതിന്റെ കിളിവാതിലുകൾ. പൂമുഖവും ഈന്തപ്പന ചിത്രങ്ങളും അതിലേക്ക് ഏഴ് നടകളും ഉണ്ടായിരുന്നു. പൂമുഖം അകത്തായിരുന്നു. കിഴക്കുള്ളതുപോലെ അകത്തെ അങ്കണത്തിലേക്ക് വടക്കേ പടിപ്പുരയ്ക്കെതിരെയും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ നൂറ് മുഴം അവൻ അളന്നു. അവൻ എന്നെ തെക്കോട്ട് നയിച്ചു. ഇതാ തെക്കുവശത്തും ഒരു പടിപ്പുര. അതിന്റെ കട്ടിള പടികളും പൂമുഖത്ത് അളന്നു. അവയ്ക്ക് മറ്റുള്ളവയുടെ അളവുകൾ തന്നെ. പടിപ്പുരയ്ക്കും പൂമുഖത്തിനും ചുറ്റും മറ്റുള്ളവയ്ക്കെന്നതുപോലെ കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ നീളം അൻപത് മുഴവും വീതി ഇരുപത് മുഴവുമായിരുന്നു. അതിലേക്ക് ഏഴ് നടകൾ ഉണ്ടായിരുന്നു. അതിന്റെ പൂമുഖം ആകാശ അകവശത്തായിരുന്നു. ഓരോ കട്ടിള പടിയിലും ഇരുവശത്തും ഈന്തപ്പന ചിത്രങ്ങളുണ്ടായിരുന്നു. അകത്തെ അങ്കണത്തിൽ തെക്ക് ഭാഗത്തും ഒരു പിടി ഒരു പടിപ്പുര ഉണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ അവൻ അളന്നു, നൂറ് മുഴം. തെക്കേ പടിപ്പുരയിലൂടെ അകത്തേക്ക് അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നു. ആ പടിപ്പുരയും അവൻ അളന്നു. മറ്റുള്ളവർ മറ്റുള്ളവയുടെ അളവ് തന്നെയായിരുന്നു അതിന്. അതിന്റെ പാർശ്വമുറികളും കട്ടിള പടികളും പൂമുഖവും മറ്റുള്ളവരുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും പൂമുഖത്തിന് ചുറ്റും കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ നീളവും അൻപത് മുഴം, വീതി ഇരുപത്തിയഞ്ച് മുഴമായിരുന്നു. അതിനു ചുറ്റും ഇരുപത്തിയഞ്ച് മുഴം നീളവും അഞ്ച് മുഴം വീതിയുമുള്ള പൂമുകൾ പൂമുഖങ്ങളുണ്ടായിരുന്നു. അതിന്റെ പൂമുഖം പുറത്തെ അങ്കണത്തിന് അനുഭ അനുമുഖമായിരുന്നു. കട്ടിളപ്പടികൾ ഈന്തപ്പന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതിലേക്ക് എട്ട് പടികളുണ്ടായിരുന്നു. കിഴക്ക് വശത്തുള്ള അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി. അവൻ പടിപ്പുര അളന്നു. അതിന് മറ്റുള്ളവരുടെ മറ്റുള്ളവയുടെ അളവ് തന്നെ. അതിന് പാർശ്വമുറികളും കട്ടിട കട്ടിളപ്പടികളും അങ്കണവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും പൂമുഖത്തിലും ചുറ്റും കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ നീളം അൻപത് മുഴവും വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിന്റെ പൂമുഖം പുറകെ പുറത്തെ അങ്കണത്തിന് അനു അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടിള പടികൾ ഇരുവശത്തും ഓരോ ഈന്ത ഈന്തപ്പന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അതിലേക്ക് എട്ട് നടകളുണ്ടായിരുന്നു. അതിലേക്ക് എട്ട് നടകളുണ്ടായിരുന്നു. അവൻ എന്നെ വടക്കേ പടിപ്പുരയിലേക്ക് കൊണ്ടുപോയി. അവനത് അളന്നു. അതിന് മറ്റുള്ളവയുടെ അളവും തന്നെ. അതിന്റെ പാർശ്വമുറികളിൽ കെട്ടിടപ്പടികളും പൂമുഖത്ത് മറ്റുള്ളവയുടെ അളവ് തന്നെയായിരുന്നു. അതിനു ചുറ്റും കിളിവാതിലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ നീളം അൻപത് മുഴം വീതി ഇരുപത്തഞ്ച് മുഴവുമായിരുന്നു. അതിന്റെ പൂമുഖം പുറത്തെ അങ്കണത്തിൽ അഭി അഭിമുഖമായിരുന്നു. കട്ടിളപ്പടികൾ ഇരുവശത്തും ഓരോ ഈന്തപ്പന ചിത്രമുണ്ടായിരുന്നു. അതിലേക്ക് എട്ട് പടികളുണ്ടായിരുന്നു. അവിടെ പടിപ്പുരയുടെ പൂമുഖത്ത് ഒരു മുറിയും അതിന് വാതിലും ഉണ്ടായിരുന്നു. ദഹനബലിക്കുള്ള വസ്തു അവിടെയാണ് കഴുകേണ്ടിയിരുന്നത്. ദഹനബലിക്കും പാപപരിഹാര ബലിക്കും പ്രായശ്ചിത്ത ബലിക്കുമുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് പടിപ്പുരയുടെ പൂമുഖത്തിൽ ഇരുവശത്തും ഓരോ മേശയുണ്ടായിരുന്നു. വടക്കേ പടിപ്പുരയുടെ വാതിൽക്കൽ പൂമുഖത്തിന് പുറത്തായി രണ്ട് മേശയുണ്ടായിരുന്നു. പൂമുഖത്തിന് മറുവശത്ത് രണ്ട് മേശയുണ്ടായിരുന്നു. പടിപ്പുരയ്ക്കകത്തും പുറത്തുമായി നാല് നാല് മേശകളുണ്ടായിരുന്നു. അങ്ങനെ എട്ട് മേശ. അവ മേലാണ് വന്യമൃഗങ്ങളെ ബലിമൃഗങ്ങളെ കൊന്നിരുന്നത്. ദഹനബലിക്ക് വേണ്ടി കല്ലിൽ കൊത്തിയെടുത്ത ഒന്നര മുഴം നീളവും ഒന്നര മുഴം വീതിയും ഒരു മുഴം ഉയരവുമുള്ള നാല് മേശകളുണ്ടായിരുന്നു. ദഹനബലിക്കും മറ്റു ബലികൾക്കുമുള്ള മൃഗങ്ങൾ കൊല്ലുന്നതിന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അവയിലാണ് വച്ചിരുന്നത്. അകത്ത് ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ കൊളുത്തുകൾ പിടിപ്പിച്ചിരുന്നു. മേശപ്പുറത്ത് ആണ് ബലിക്കുള്ള മാംസം വച്ചിരുന്നത്. പിന്നീട് അവർ അത് എന്നെ പുറത്തുനിന്ന് അകത്തെ അങ്കണത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അകത്താളത്തിൽ രണ്ട് മുറികളുണ്ടായിരുന്നു. ഒന്ന് തെക്കോട്ട് ദർശനമായി വടക്കേ പടിപ്പുരയ്ക്കടുത്തും മറ്റേത് വടക്കോട്ട് ദർശനമായി തെക്കേ പടിപ്പുരയ്ക്കടുത്തുമായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ദേവാലയത്തിന്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്കുള്ളതാണ് തെക്കോട്ട് ദർശനമുള്ള മുറി. ബലിപീഠത്തിന്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്കുള്ളതാണ് വടക്കോട്ടുള്ള ദർശനമുറി. സദോക്കിന്റെ പുത്രന്മാരാണിവർ. ലേവി പുത്രന്മാരിൽ ഇവർക്ക് മാത്രമേ കർത്താവിനെ ശുശ്രൂഷ ചെയ്യാൻ അവിടുത്തെ സമീപിക്കാൻ പാടുള്ളൂ. അവൻ അങ്കണം അളന്നു. അത് നൂറ് മുഴം വീതം നീളവും വീതിയുമുള്ള സമച സമചതുരമായിരുന്നു. ബലിപീഠം ദേവാലയത്തിന്റെ മുൻവശത്തായിരുന്നു. അവൻ എന്നെ ദേവാലയത്തിന്റെ പൂമുഖത്തേക്ക് കൊണ്ടുവന്നു. പൂമുഖത്തിന്റെ കട്ടിളപ്പടികൾ അവൻ അളന്നു. അഞ്ചു മുഴം വാതിലിന്റെ വീതി പതിനൊന്ന് മുഴമായിരുന്നു. അതിന്റെ പാർശ്വഭിത്തികൾ മൂന്ന് മുഴം വീതം. പൂമുഖത്തിന്റെ നീളം ഇരുപത് മുഴവും വീതി പന്ത്രണ്ട് മുഴവുമായിരുന്നു. അതിലുള്ള പത്ത് പടികളും കട്ടിളപ്പടികളും ഇരുവശത്തും തൂണുകളും ഉണ്ടായിരുന്നു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.